ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കറിയാം നമ്മുടെ റോസ് ഹെയർ ലൈനെ പറ്റി. നമ്മുടെ റോസ് ഹെയർ ലൈനിൽ ഒരുപാട് തരത്തിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഒരുപാട് നമുക്ക് വിറ്റ് പോകുന്നതുമായ ഒരു ഐറ്റമാണ് Hair topper എന്ന് പറയുന്നത്. ഈ Hair topper എന്ന് പറയുന്നത് ഞാൻ പല വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരുടെയും മനസ്സിൻ്റെ വിചാരം ഇത് ജസ്റ്റ് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഈ സംഭവം അങ്ങ് പെർഫെക്റ്റ് ആവുന്നു. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ചിലർ വാങ്ങിച്ചിട്ട് എനിക്ക് വെച്ചു, എനിക്ക് നീഡഡ് ആണ്, പക്ഷെ ഞാൻ വെച്ചിട്ട് അത്ര ഒരു പെർഫെക്ഷൻ ആവുന്നില്ല, നമുക്ക് റിട്ടേൺ വന്ന കേസുകളും ഉണ്ട്. അപ്പം ചിലരെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് തലയിലോട്ട് വെക്കുമ്പോൾ ഇതങ്ങ് ഫിറ്റ് ആയില്ല എന്ന് അറിയുമ്പോഴേക്കും അങ്ങ് അപ്സെറ്റ് ആവുക ചെയ്യുന്നത്. അയ്യോ, ഞാൻ വളരെ പ്രതീക്ഷയോട് വാങ്ങിച്ചാൽ വെച്ചിട്ട് ശരിയാവുന്നില്ലല്ലോ, ഞാൻ വളരെ സമയം എടുത്തിട്ട്. കാരണം ആദ്യം കയ്യിലോട്ട് കിട്ടുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ട് പെട്ടെന്ന് എടുത്ത് വെച്ചാലൊന്നും അത് ശരിയാവത്തില്ല. നമ്മൾ കുറച്ച് പ്രാവശ്യം വെച്ച് കഴിയുമ്പോഴാണ്, നമുക്കതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. ഇപ്പം ഞാൻ ദേ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി എൻ്റെ തലയിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പീസ് തലയിൽ വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എനിക്കെന്ന് പറഞ്ഞ് ഞാനൊരു പീസ് എടുക്കുകയാണ് ചെയ്തത്. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ കട്ട് ചെയ്ത് ഞാൻ പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ തലയിൽ ഇപ്പം വെച്ചിട്ടുണ്ട്. അതൊരു ഹെയർ ടോപ്പറാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ തലയിൽ ഒരു ഹെയർ topper ഉള്ളതായിട്ട് മനസ്സിലാവുന്നുണ്ട്? നോക്കി ഞാൻ എത്ര ഭംഗിയിലായിരുന്നു സെറ്റ് ചെയ്ത്. ഇപ്പം ഞാൻ പരിപാടി കഴിഞ്ഞ് ഞാനിപ്പോൾ ഒരു പരിപാടിക്ക് പോയിട്ട് വന്നിട്ടുള്ള ഒരു ലുക്കാണിത്. അപ്പം രാവിലെ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു 10 മണിക്കൂറോളമായി ഞാൻ ഈ മേക്കപ്പ് ഇട്ടിട്ട് ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ട് അപ്പം മടുത്ത് നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പം നോക്കിക്കോളൂ, എൻ്റെ തലയിൽ ഞാൻ അങ്ങനെ ഒരു ഹെയർ പീസ് വെച്ചിട്ടുണ്ട്. പലരും വെച്ചിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. നോക്കിക്കോളൂ, എൻ്റെ തലയിൽ ഒരു പീസുണ്ട്. എനിക്ക് അത്യാവശ്യം മുടി തലയിലുണ്ട്. പിന്നെ ഇവിടെയൊക്കെയാണ് എനിക്ക് ശകലം മുടിക്ക് കുറവ് വരുന്നത്. ഞാൻ മനഃപൂർവ്വം ഒരു പീസ് തലയിൽ വെച്ചതാണ് കേട്ടോ. അതാ നോക്കിക്കേ, ഇവിടെയൊക്കെ തലയിൽ മുടിയില്ലാത്തവരുടെ കാര്യമാണ് ഞാൻ മെയിനായിട്ടും പറയുന്നത്, വെച്ചിട്ട് ശരിയാവില്ല എന്ന് പറയുന്നത്. നോക്കിക്കേ, നമ്മൾ അത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഭംഗി നോക്കൂ. കണ്ടോ എൻ്റെ തലയിലിരിക്കുന്ന പീസ്. ഇനി ഞാനിത് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ അഴിച്ചു മാറ്റാൻ പോവാണതേ. കണ്ടോ, നിങ്ങൾക്ക് എങ്ങനെ വേണേലും സ്റ്റൈൽ ചെയ്യാം. എൻ്റെ തലയിലിരിക്കുന്ന അത്യാവശ്യം വലുപ്പമുള്ളൊരു പീസുമാണ്. ഓക്കെ, കണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ എൻ്റെ തലയിൽ ഇതുണ്ടെന്ന്? കണ്ടല്ലോ, നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ അഴിച്ചു മാറ്റാൻ പോവാണ്. ഇതാ. അപ്പം ഞാൻ ഓർത്ത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന്. തീർച്ചയായിട്ടും കട്ട് ചെയ്ത്, ഇത് ഞാൻ കട്ട് ചെയ്ത് എൻ്റെ മുടിക്ക് പറ്റുന്ന രീതി ഞാൻ തന്നെ ഈസിയായിട്ട് നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാ എൻ്റെ തലയിൽ നിന്നൊരു പീസ് ഞാനെടുത്ത് മാറ്റുക. എന്നെ കണ്ടോണ്ട് എൻ്റെ ഫ്രണ്ട് ദേ ഇവിടെ നിൽപ്പുണ്ട്. അനു തന്നെ ഓർക്ക് ഈ പീസും വെച്ചോണ്ടായിരുന്നു വന്നത്. എൻ്റെ തലയിലിരുന്നൊരു പീസാണിത്, ഹെയർ പീസ്, Hair topper. ഇത് 5x5 hair ടോപ്പറാണിത് കേട്ടോ. 5x5 hair topper. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറയുന്നത്. എനിക്ക് നിങ്ങളിപ്പോൾ കാണിക്കേണ്ട കാര്യമില്ല. ഞാൻ വെച്ചോണ്ട് പോയി, എനിക്കൊരു നാണക്കേടില്ല, എനിക്കൊന്നുമില്ല. കാരണം എൻ്റെ കോൺഫിഡൻ്റ് ആണ് വലുത്. എനിക്കിത് ഇല്ലേലും എനിക്ക് കോൺഫിഡൻറ്റിന് കുറവില്ല, ദൈവം അനുഗ്രഹിച്ച് ഞാൻ പോകും. പക്ഷേ എനിക്ക് ഇന്ന് അങ്ങനെ വെച്ചിട്ട് പോകണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ ഇന്നൊരു സ്പോൺസർഷിപ്പോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു നമ്മളെ പ്രൊഡക്റ്റിന് വേണ്ടി സ്പോൺസർഷിപ്പ് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രൊഡക്റ്റ് വെച്ചോണ്ട് പോയാലും ഒരു പ്രശ്നമില്ലെന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. ഞാൻ പലരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു കേട്ടോ. എനിക്കതൊരു നാണക്കേടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നോക്കിക്കേ, ഇതാണ് പ്രൊഡക്റ്റ്. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരുപാട് പേരുണ്ട് വേൾഡ് വൈഡ്. നമുക്ക് എവിടെയെന്ന് പറയാനില്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് നമ്മളിത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നല്ല അഭിപ്രായം വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന പീസ് എന്ന് പറയുമ്പോഴേക്ക് ബാക്ക് കോമ്പ് എങ്ങനെ വേണേലും നമുക്ക് ചീകത്തക്ക രീതിയിലുള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കറിയാം. സ്കിൻ കളർ കണ്ടോ, സ്വിസ് ലേസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് കണ്ടോ. ഹ്യൂമൻ ഹെയർ, 100% ഹ്യൂമൻ ഹെയർ. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ ഡിവിഷൻ എടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ കാണിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ തല കണ്ടോ, എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പം നമ്മളത് സെറ്റ് ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും പാനിക്കാവേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുടിയുടെ രീതിയിൽ ലെയർ കട്ടാണെങ്കിൽ ആ ലെയറിൻ്റെ രീതിയിൽ വെട്ടിയിടുക. ഞാൻ ഇവിടെയാണ് വെച്ചിരുന്നത് കണ്ടോ, ഈ പോർഷൻ എൻ്റെ ലീവ് ചെയ്തു. ഇവിടെ വെച്ചിട്ട് അതിലേക്കൊരു കുഞ്ഞ് ലെയർ മുടി ഇതിന് മുകളിലേക്കും കൊടുത്തു. സൂപ്പറാണ്, ഒന്നും പറയാനില്ലല്ലോ. കണ്ടോ എൻ്റെ മുടിയാന്ന് നോക്കുക, എൻ്റെ മുടിയും ഈ മുടിയും തമ്മിൽ ആർക്കും മനസ്സിലായില്ല. ഇപ്പൊ എൻ്റെ ഫ്രണ്ട് അനു ദേണ്ട ഇവിടുത്തെ ചിരിച്ചോണ്ടിരിക്കുന്നത്, അനുവിനെ കാണിച്ചേ. അനു ദേണ്ട ഇവിടെ ചിരിച്ചോണ്ടിരിക്കുന്നത്. അനു ഇപ്പോഴാണ് അറിയുന്നത് എൻ്റെ തലയിൽ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നെന്ന്. ഈ ഒരു വീഡിയോ ഒന്നും പോലും അനുവിന് അറിയത്തില്ല. അറിയാമായിരുന്നു അനു?
ഇപ്പോഴാണ് ഒറിജിനൽ ഇത്രയേറെ ഉണ്ടായിരുന്നത്
ഉണ്ടെന്ന് അനുവിന് തന്നെ മനസ്സിലായത് കേട്ടോ. എത്ര നേരം നല്ല കുടുക്കയായിട്ട് ഞാൻ നടക്കുമായിരുന്നു, വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. നോക്കൊക്കെ എൻ്റെ മുടിയും മുടി തമ്മിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇതാണ് പ്രൊഡക്റ്റ്. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ വന്ന കേസുകളുണ്ട്, അവരോടായിട്ട് അവർക്കൂടെ അറിയാൻ വേണ്ടിയായിട്ട് പാനിക്കാവേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ളൂ. നോക്കിക്കേ, സൂപ്പർ അല്ലേ?
ചേച്ചി അതിന്റെ അറ്റം അയൺ ചെയ്തോ?
ഞാൻ എൻ്റെ മുടിയുടെ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടു. ഒരിക്കൽ ഞാൻ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ കൂടെ കാണിക്കാം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞു സെറ്റ് ചെയ്തപ്പോഴേക്കും ഞാൻ ഓർത്തു, അയ്യോ നിങ്ങളെ കൂടെ കാണിക്കേണ്ടതായിരുന്നല്ലോ എന്ന്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്കൊക്കെ ഒരു കോൺഫിഡൻസ് ആയില്ലേ? പേടിക്കണ്ട, വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാവുന്ന കേസുകൾ നമുക്ക് റിട്ടേൺ വന്ന കേസുണ്ട്. പേടിച്ചിട്ട് ഞാൻ വെച്ചിട്ട് അയ്യോ എല്ലാവർക്കും മനസ്സിലാവും, ഞാൻ വെച്ചിട്ട് ശരിയാവില്ല എന്ന് പാനിക്കാവേണ്ട. എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിച്ചോ. എന്തായാലും നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. സമയമെടുത്തൊരു വീഡിയോ നിങ്ങളെ ഓരോ പീസും വെച്ച് കാണിക്കാം. 5 ക്ലിപ്പിലാണ് വന്നേക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? എല്ലാവരും ഹാപ്പി ആയില്ലേ ഇപ്പോൾ? അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ എവിടെ പോയാലും ചേച്ചി തലേ ഹെയർ പീസ് ഉണ്ടോ എന്ന് ചോദിക്കുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിക്കതിൽ പറയാൻ ഒരു മടിയില്ല. ആവശ്യം വന്നാൽ തീർച്ചയായിട്ടും വെക്കാൻ ഒരു നാണക്കേടിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.